ചർമ്മരോഗങ്ങൾക്കും ഉദരരോഗത്തിനും ചെമ്പരത്തി. അടിമുടി ആരോഗ്യഗുണമുള്ള ചെമ്പരത്തിയെ അറിയാം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന പോലെയാണ് ചെമ്പരത്തിയുടെ കാര്യവും. അടിമുടി ആരോഗ്യ ഗുണങ്ങളുമായി തല ഉയർത്തി നിന്നാലും ചെമ്പരത്തിക്ക് ആരും വേണ്ടത്ര വില കൊടുക്കാറില്ല. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഇടിച്ചു പിഴിഞ്ഞുണ്ടാക്കുന്ന താളി പതിവായി ഉപയോഗിക്കുന്നത് തലയിലെ താരനകറ്റാൻ ഫലപ്രദമാണ്. കൂടാതെ ചെമ്പരത്തി പൂവിന്റെ ഇതളുകളിട്ട് തിളപ്പിക്കുന്ന വെള്ളം ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ നീക്കാനും ഗുണം ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ചർമ്മരോഗങ്ങൾക്കും ഉദരാരോഗ്യത്തിനും ചെമ്പരത്തി ബെസ്റ്റാണ്. അന്തോസയാനിൻ എന്ന ആന്റി ഓക്സിഡന്റിന്റെ സാന്നിധ്യമാണ് ചെമ്പരത്തിക്ക് കടുത്ത നിറം നൽകുന്നത്. ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വിട്ടുമാറാത്ത പല രോഗങ്ങളെയും ചെറുക്കാനും സഹായിക്കുന്നു. ഇവ ഫ്രീ റാഡിക്കൽ മൂലം കോശങ്ങളിലുണ്ടാകുന്ന നാശത്തെ ചെറുക്കാൻ സഹായിക്കും. ഇതിലടങ്ങിയ വൈറ്റമിൻ ഡി ചർമ്മ സംരക്ഷണത്തിന് ഗുണകരമാണ്. ഇത് ശരീരത്തിലെ കൊളാജിൻ ഉൽപാദനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. കൂടാതെ ഇവ ചർമ്മത്തിന്റെ വീക്കം കുറയ്ക്കാനും സഹായിക്കും. കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്ന ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. ഇതിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണം കൊഴുപ്പ് നീക്കാൻ സഹായിക്കുന്നു. ആർത്തവകാലത്തുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും വേദനയും അമിതമായി രക്തം പോകുന്നതുമെല്ലാം കുറയ്ക്കുന്നത് ഏറ്റവും സഹായിക്കുന്ന ഒരു സിദ്ധ ഔഷധമാണ് ചെമ്പരത്തി. ഇതിനായി ചെമ്പരത്തി പൂവെടുക്കുക. കുറച്ചധികം എടുത്താലും പ്രശ്നമില്ല. ഇതെടുത്ത് കഴുകി നന്നായി ഉണക്കാൻ വെക്കുക. ഇത്തരത്തിൽ ഉണക്കി സൂക്ഷിച്ചാൽ ആർത്തവ സമയത്ത് ഓരോന്നെടുത്ത് കഴിക്കാവുന്നതാണ്. ഇത് ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുന്നതിന് സഹായകമാണ്. ഇതേപോലെ തന്നെ മറ്റൊരു തരത്തിലും ചെമ്പരത്തി ഉപയോഗിക്കാം. ആർത്തവകാലത്ത് ചിലർക്ക് അമിതമായി രക്തസ്രാവം കണ്ടുവരാറുണ്ട്. ഇത് ശാരീരികമായി തളരുന്നതിനും നല്ല ക്ഷീണവും ഇവരിൽ ഉണ്ടാക്കാറുണ്ട്. ഇത്തരം അമിത രക്തസ്രാവം കുറയ്ക്കുവാൻ ഔഷധ ചെമ്പരത്തി എടുത്ത് ഇത് നെയ്യിൽ നന്നായി വറുത്തെടുക്കാം. ഇതിനായി മൂന്നോ നാലോ ചെമ്പരത്തി ഉപയോഗിക്കാവുന്നതാണ്. ഇത് വറുത്ത് ഓരോന്ന് സേവിക്കുന്നത് അമിത രക്തസ്രാവം തടയുന്നതിന് സഹായിക്കുന്നു.